ഹലോ, ഒരു കുഞ്ഞു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ. നമ്മുടെ സ്വീറ്റ് കോണാണ്. ഇത് നല്ല ഇതുപോലെ ക്ലിങ് റാപ്പ് വെച്ച് നന്നായിട്ട് പൊതിഞ്ഞ് നമുക്ക് കിട്ടും. എവിടെ ഇറങ്ങിയാലും നമുക്കിത് മേടിക്കാൻ കിട്ടും കേട്ടോ. ഒരു പീസിന് 50 രൂപ, 40 രൂപ, 30 രൂപ അങ്ങനെ അത് വലിപ്പം അനുസരിച്ച്. ഇത് വലിയതായതുകൊണ്ട് ഇതിന് ഒരു പീസിന് 50 രൂപയാട്ടോ. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഇത് നമ്മൾ പൊളിച്ച് കുക്കറിനകത്തിട്ട് ഒരു 2-3 വിസിൽ വരുന്നവരെ, പ്രഷർ വരുമ്പം 3 വിസിൽ വന്നു കഴിയുമ്പോൾ പ്രഷർ ഫുള്ള് പോയി കഴിയുമ്പം നമ്മളതെടുത്ത് തുറക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. നല്ല മുത്തുമണി പോലെ നല്ല കളറൊക്കെ ആയിട്ട് വന്നില്ലേ. ഇനി ഇതിനകത്ത് വേണമെങ്കിൽ നാരങ്ങ നീരും ചെറുതായിട്ട് ഉപ്പും മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് തേച്ചിട്ട് കഴിക്കുന്നവരുണ്ട്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുമ്പോൾ അവർ തിളച്ച വെള്ളത്തിൽ ചുമ്മാ മുക്കി വെച്ചിട്ട് കുറേ നേരം കഴിയുമ്പോൾ എടുക്കും. അത് ഇങ്ങനെ വാടിയ പോലെ ഇരിക്കും. പുറം മാത്രം വെന്തിട്ട് ഉള്ളിൽ നന്നായിട്ട് പച്ചയായിട്ടിരിക്കുന്ന പോലെ നമ്മൾ അവിടെ നിന്ന് കഴിക്കും. പക്ഷേ ഇവിടെ മേടിച്ചുകൊണ്ട് വന്ന് നമ്മളിങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ, നല്ല സൂപ്പറാണ്. Thank you, thanks for watching.